വടക്കൻ കേരളത്തിൽ കനത്ത മഴ തുടരുകയാണ്. ഇടുക്കി നെടുങ്കണ്ടത്ത് മരം വീണ് ഒരു വീട് ഭാഗികമായി തകർന്നുപോയി. വയനാട്ടിലെ മുത്തങ്ങ വനമേഖലയിൽ വെള്ളക്കെട്ടിനെ തുടർന്ന് കുടുങ്ങിയ അഞ്ഞൂറോളം പേരെ ആ, രാത്രിയിൽ തന്നെ പുറത്തെത്തിച്ചു. കർണാടക ഉൾവനത്തിൽ ഉരുൾപൊട്ടിയതിനെ തുടർന്നാണ് കാസർഗോഡ് തേജസ്വിനി പുഴയിൽ ജലനിരപ്പ് ഉയർന്നത്. നീലേശ്വരത്തെ എഴുപതോളം വീടുകളിൽ വെള്ളം കയറി. കണ്ണൂരിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുന്നു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. നമ്മുടെ വിവിധ ബ്യൂറോകളിൽ നിന്ന് നമ്മുടെ പ്രതിനിധികൾ നമുക്കൊപ്പം ചേരുകയാണ്. വയനാട്ടിൽ നിന്ന് സുർജിത്ത് അയ്യപ്പത്ത്, കണ്ണൂരിൽ നിന്ന് സജോ ദേവസ്യ, കോഴിക്കോട് നിന്ന് ദീപക് ധർമ്മടം, ഇടുക്കിയിൽ നിന്ന് രാഹുൽ വിജയൻ, തിരുവനന്തപുരത്ത് നിന്ന് സലീം മാലിക് എന്നിവർ നമുക്കൊപ്പം ചേരുന്നു. ആദ്യം വയനാട്ടിലേക്ക് ആ, സുർജിത്ത് അയ്യപ്പത്താണ് തത്സമയം നമുക്കൊപ്പം ചേരുക. Good morning to all of you. Good morning Surjith Ayyappath. വയനാട്ടിലെ സ്ഥിതി ഇപ്പോഴെങ്ങനെയാണ്? മുത്തങ്ങയിൽ എപ്പോഴാണ് ആളുകളെ ഒഴിപ്പിക്കാൻ ആ, കഴിഞ്ഞത്? നേരം വെളുക്കാറായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന വിവരങ്ങൾ.
എസ് കെ എൻ, ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ രക്ഷാപ്രവർത്തനമാണ് വ- വയനാട് മുത്തങ്ങ ദേശീയപാതയിൽ നടന്നത്. ആ ദ- ഏഹ് രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ആളുകളെ പുറം ലോകത്തേക്ക് എത്തിക്കാൻ, അതായത് ഈ ബത്തേരി ഭാഗത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് പുലർച്ചയോട് കൂടിയാണ്. പുലർച്ചെ വരെയും അത് നീണ്ടു നിൽക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അഞ്ഞൂറോളം പേരാണ് കുടുങ്ങിയത്. നിരവധി വാഹനങ്ങൾ കുടുങ്ങിയിരുന്നു. പ്രത്യേകിച്ച് ചെറുവാഹനങ്ങൾ മുതൽ ബസ്സുകൾ വരെ കുടുങ്ങുന്ന ഒരു ടൂറിസ്റ്റ് ബസ്സുകളടക്കം കുടുങ്ങുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം തന്നെയാണ് ഈ ഇവിടെ നടന്നത്. ഇന്നലെ മുതൽ, മിനിഞ്ഞാന്ന് മുതൽ തന്നെ വെള്ളം കയറിയിരുന്നു. പക്ഷേ ഇടയ്ക്ക് വേഗം വെള്ളക്കെട്ട് ഒഴിവാകുന്ന ഒരു ഏഹ്, സ്ഥലമാണ് ഈ വനപാത എന്ന് പറയുന്നത്. അതായത് മുത്തങ്ങയിൽ നിന്ന് മൂലഹള്ള വരെയുള്ള മേഖലയിലാണ് ഈ പ്രതിസന്ധി ഉണ്ടായിരുന്നത്. കർണാടകയുടെ അതിർത്തി ഭാഗമാണത്. അവിടെ നിന്നും ഏഹ്, ടൂറിസ്റ്റുകൾ എത്തുന്നതിനിടെയാണ് ഇന്നലെ വെള്ളം കൂടുതലായി കയറിയത്. രാത്രിയാകുമ്പോൾ, ഉ- വൈകിട്ടാകുമ്പോൾ അത് അരപ്പൊക്കമെങ്കിൽ പിന്നീട് അത് വലിയൊരാൾ പൊക്കത്തിലൊക്കെ വെള്ളം അങ്ങനെ ഉയരുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറി. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയാതായി. നിരവധി വാഹനങ്ങൾ കേടാകുന്ന സ്ഥിതിയും ഈ നടുറോഡിൽ വെച്ച് തന്നെ ഉണ്ടായി എന്നുള്ളതാണ്. ഇതേ തുടർന്ന് ആ, പിന്നീട് നടന്ന അത് ആ, ഈ ആ, വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തനം, അതോടൊപ്പം തന്നെ പോലീസും ഫയർഫോഴ്സും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും എല്ലാവരും അവിടേക്ക് എത്തുകയും K S R T C ബസ്സുകളടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ആ, ആളുകളെ ഇവിടേക്ക് പുറം ലോകത്തേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞത്. മാത്രമല്ല, ഇതിനിടയിൽ ട്രക്കിംഗ് പാത തെരഞ്ഞെടുത്തുകൊണ്ട് ട്രക്കിംഗ് വഴിയും ആ, ആളുകളെ പുറത്തേക്ക് എത്തിക്കാൻ ആ, ശ്രമം നടത്തി. പക്ഷേ കാട്ടാന ശല്യം വലിയ അളവിലുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ കാട്ടാനയെ മുഖാമുഖം കാണുന്ന സ്ഥിതി ഉണ്ടായി. അതേ തുടർന്ന് ആ ഉദ്യമം ഉപേക്ഷിച്ചു. പിന്നീടാണ് മറ്റ് വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ക്രെയിൻ അടക്കമുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ എത്തിച്ചിട്ടുണ്ട്. അതെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണ് പിന്നീട് ഈ മേഖലയിൽ നടന്നിരിക്കുന്നത്. പുലർച്ചയോടുകൂടി പൂർണ്ണമായും ആളുകൾ എത്തിക്കാൻ കഴിഞ്ഞു. ഈ ആ, ബത്തേരിയിലെ വാട്സപ്പ് ആ, വികസന കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മ വാട്സപ്പ് കൂട്ടായ്മയാണ്. അവരുടെ നേതൃത്വത്തിൽ ഭക്ഷണമടക്കമുള്ള വസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കളും വെള്ളവും ഉൾപ്പെടെ അവിടേക്ക് എത്തിക്കാനും കഴിഞ്ഞിരുന്നു. ആ, ഈ പുലർച്ചയോടുകൂടി അത് പൂർത്തിയാകുന്ന നിലയാണ് ഉണ്ടായത്. വയനാട്ടിൽ ഇടവിട്ട് ശക്തമായ മഴയാണ് പെയ്യുന്നത്. പുലർച്ചെ രണ്ടു മണിക്കൊക്കെ ശക്തമായ രീതിയിലുള്ള മഴ പെയ്തിരുന്നു. വെള്ളക്കെട്ട് പൂർണ്ണമായും ഒഴിഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ നിൽക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് പനമരം ആ, നടവയൽ റോഡാണ്. ഇവിടെ ചെറുപുഴ കരകവിഞ്ഞ് ആ, ഒഴുകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലാണ്. ഇവിടെ മാത്രമല്ല, മാനന്തവാടിയിൽ അതോടൊപ്പം ആ, മറ്റ് ത- തലപ്പുഴ, പേരിയ പ്രദേശങ്ങൾ, നിരവിൽപ്പുഴ, അത് ആ, അങ്ങനെയുള്ള പ്രദേശങ്ങൾ, കല്ലൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ സമാനമായ രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളക്കെട്ട് പൂർണ്ണമായും ഒഴിവായിട്ടില്ല. ഇന്നലത്തെ സമാന സ്ഥിതി തന്നെയാണ്, ആ, ഇന്നലത്തെ അതേ സ്ഥിതി തന്നെയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇവിടെ ഓറഞ്ച് അലേർട്ടാണ്. വ- മഴ ഇ- തുടർച്ചയായി പെയ്യുന്നില്ല, പക്ഷേ ഇടവിട്ട് ശക്തമായ രീതിയിലാണ് മഴ പെയ്ത്ത് വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളുടെ എണ്ണം ഇപ്പോൾ നിലവിൽ ആ, ദുരിതാശ്വാസ ക്യാമ്പുകളുടെ എണ്ണം ഇരുപത്തി ഏഴാണ്. ആയിരത്തിലധികം പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാവുന്ന വിവരം. നൂറ്റി ഇരുപത്തിയഞ്ച് ഹെക്ടറോളം കൃഷി നശിച്ചു എന്നുള്ളതാണ് ഇന്നലെ രാത്രി വരെയുള്ള കണക്കുകൾ. എന്തായാലും ആ, നിലവിൽ നമുക്ക് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ ആ, കഴിയുന്നുണ്ട്. ആ, ഇവിടെ വാഹനങ്ങളെല്ലാം തന്നെ കുടുങ്ങി നിൽക്കുന്ന അവസ്ഥ ഈ ദൃശ്യങ്ങളിൽ പ്രകടമാണ്. ഈ ദൃശ്യങ്ങളിൽ ആ, ഈ നടവയൽ റോഡാണ്, പ്രധാനപ്പെട്ട റോഡാണ്. രാത്രിയിൽ ഇവിടെ ഗതാഗതം പൂർണ്ണമായും സ്തംഭിക്കുന്ന സ്ഥിതിയാണ് ആ, ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ആ തരത്തിൽ ആ, ഈ പല റോഡുകളും കുടുങ്ങുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങൾ പൂർണ്ണമായും വെള്ളക്കെട്ടിൽ ആണ്ടുപോകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. ആ, അതോടൊപ്പം കുടുങ്ങിക്കിടന്ന ആളുകളെ പൂർണ്ണമായും മാറ്റാൻ വേണ്ടി ആ, കഴിഞ്ഞിട്ടുണ്ട് ഏ, എന്നുള്ളതാണ്. ചില ആളുകളെങ്കിലും വീടൊഴിയാനും മറ്റും, അതായത് ഈ ആ, പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ വീടൊഴിയാനടക്കം ആ, ഒരു സന്നദ്ധത പ്രകടിപ്പിക്കാൻ സാഹചര്യമുണ്ട്. അവരെല്ലാം തന്നെ നിർബന്ധിച്ച് പോലീസിന്റെ ഉൾപ്പെടെ സഹായത്തോടു കൂടി ആളുകളെ വീടുകളിൽ നിന്നും ആ, ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കോ ബന്ധു വീടുകളിലേക്കോ മാറ്റാനുള്ള ഇടപെടൽ ഇന്നലെ തന്നെ കണ്ടതാണ്. ഇന്നലെ ഒരു ഗോത്ര കുടുംബം ഈ ആ, കള്ളാടിപ്പുഴയുടെ തീരത്ത് അപകടകരമായ സാഹചര്യത്തിൽ കഴിയുന്ന ഒരു അവസ്ഥ കണ്ടതാണ്. നാല് പിഞ്ചു കുട്ടികളെയും വെച്ചുകൊണ്ടാണ് അവർ അവിടെ നിന്നിരുന്നത്. അവരെ പോലീസിന്റെ ആ, ഇടപെടലോടുകൂടിയാണ് അവരെ മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ, നിലവിൽ വെള്ളക്കെട്ട് പൂർണ്ണമായും ഒഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. പക്ഷേ വെള്ളക്കെട്ട് ഒഴിയണമെങ്കിൽ ഒരുപക്ഷെ മഴ ആ, നന്നായി കുറയണം. അങ്ങനെ കുറയുന്ന ഒരു സാഹചര്യത്തിലല്ല കാ- കാ- കാര്യങ്ങൾ കാണുന്നത്. കാരണം മഴക്കാറ് നന്നായി മൂടിയിട്ടുണ്ട്. ഇടയ്ക്ക് ആ, മ- മഴ പെയ്ത്ത് നിൽക്കും. പക്ഷേ പിന്നീട് വളരെ ശക്തമായ രീതിയിലാണ് വയനാട്ടിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പ്രൊഫഷണൽ കോളേജുകളടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം ഈ മഴ സാഹചര്യം തന്നെയാണ്. ചില ഒറ്റപ്പെട്ടു പോയ ഇടങ്ങളുണ്ട്. ഈ ബത്തേരിയിലും കല്ലൂരിലും ഉൾപ്പെടെ ഒറ്റപ്പെട്ടു പോയ ഇടങ്ങളുണ്ട്. അവിടെ നിന്നുമെല്ലാം തന്നെ ആളുകളെ പൂർണ്ണമായും മാറ്റി പാർപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം.
Okay okay
ഒരു തെങ്ങിൻ്റെ ഏഹ്, തെങ്ങാണ് കാണുന്നത്. ആ തെങ്ങിൻ്റെ തൈൻ്റെ മുകൾ ഭാഗം മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രമാത്രം ഏഹ്, വെള്ളക്കെട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല ഇവിടെ തൊട്ടടുത്ത് ഒരു ഓഡിറ്റോറിയമുണ്ട്. ആ ഓഡിറ്റോറിയത്തിൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ പകുതിയോളം വെള്ളം കയറിയ സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു അതിൻ്റെ മറുഭാഗത്ത് ആ, ആ, ഒരു ആ, സ- മസ്ജിദുണ്ട്. ഒപ്പം തന്നെ ആ, അവിടെ മതപഠന കേന്ദ്രം ഉൾപ്പെടെയുണ്ട്. അതെല്ലാം തന്നെ വെള്ളക്കെട്ടിൽ അമരുന്ന വിധത്തിലാണ്. ഇതിനടുത്താണ് ചെറുപുഴ എന്ന് പറയുന്ന പുഴ ഒഴുകുന്നത്. ആ, തൊ- മറുഭാഗത്ത് ഉള്ളത് ഈ ആ, ആ, പനമരം പുഴയാണ്. ഈ പുഴയെല്ലാം തന്നെ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുകയാണ്. ഈ വെള്ളമെല്ലാം എത്തിച്ചേരുന്നത് നേരെ കബനി ഡാമിലേക്കാണ്, ക- ക- കബനി നദിയിലേക്കാണ്. കബനി നദിയിൽ നിന്നും ബീച്ചനഹള്ളി ഡാമിലേക്കാണ് ഈ വെള്ളം എത്തിച്ചേരുന്നത്. ആ വെള്ളം ആ, ബീച്ചനഹള്ളി ഡാം തുറന്നു വെച്ചതുകൊണ്ട് തന്നെ അറുപതിനായിരം ക്യൂസെക്സ് വെള്ളമാണ് തുറന്നു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്ര വലിയ രീതിയിലുള്ള ആശങ്കപ്പെടേണ്ട സാഹചര്യം വയനാടിനെ സംബന്ധിച്ചില്ല. പക്ഷേ ഒരുപക്ഷെ ബീച്ചനഹള്ളി ഡാം അടച്ചിട്ടാൽ അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കും, വയനാട്ടിൽ വലിയ രീതിയിൽ വെള്ളപ്പൊക്കം ഉണ്ടാക്കും. ആ ഒരു പ്രശ്നം നിലവിലില്ല. കാരണം ബീച്ചനഹള്ളി ഡാം തുറന്നു വെച്ചിട്ടുണ്ട്. അത് കർണാടകയുടെ ഭാഗമായ ഡാമാണ്. കബനിപ്പുഴ നേരെ എത്തുന്നത് അവിടേക്കാണ്.
Okay okay
എന്തായാലും വളരെ കുത്തി നീരൊഴുകുന്ന സ്ഥിതിയാണ് ഈ കബനിപ്പുഴയിൽ കാണാൻ കഴിയുന്നത്. മാത്രമല്ല ചാലിയാറിലും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഈ കള്ളാടിപ്പുഴ, മേപ്പാടി ഭാഗത്തുള്ള കള്ളാടിപ്പുഴ അടക്കമുള്ള വെള്ളം ഒഴുകിയെത്തുന്നത് നേരെ ചാലിയാറാണ്, നിലമ്പൂർ ഭാഗത്തേക്കാണ്. അതുകൊണ്ട് തന്നെ അവിടെയും വലിയ രീതിയിൽ വെള്ളം ജല കുത്തിയൊലിച്ചൊഴുകുന്ന ജലപ്രവാഹം തന്നെയാണ്.
okay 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 Surjith അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത് വയനാട്ടിൽ നിന്ന്.